കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തണ്ണീർമുക്കം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റു അനുസ്മരണ ദേശീയ ചരിത്ര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തണ്ണീർമുക്കത്തെ പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിലായിരുന്നു ദേശീയ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തണ്ണീർമുക്കം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റു അനുസ്മരണ ദേശീയ ചരിത്ര ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തണ്ണീർമുക്കത്തെ പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഹാളിലാണ് നെഹ്റു അനുസ്മരണ ദേശീയ ചരിത്ര ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ഡോക്ടർ മരിയ ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ വ്യക്തിയാണ്. അത് ഏറ്റവും വലിയൊരു കാര്യം. സാമൂഹിക പ്രവർത്തനം എന്താണ്, രാഷ്ട്രീയം എന്താണ്? പലരും രാഷ്ട്രീയക്കാരെ ഒന്ന് മാറ്റി നിർത്തുന്നത്, ഞാൻ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുന്നത് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും നന്നായി സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തണ്ണീർമുക്കം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സി.എം. റഫീഖ് അധ്യക്ഷനായി. സെക്രട്ടറി എബ്രഹാം ജോസഫ് സ്വാഗതം പറഞ്ഞു. കെപിസിസി സംസ്കാര സാഹിതി ചേർത്തല നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി എം തോട്ടുങ്കൽ ആമുഖ പ്രഭാഷണം നടത്തി. ഏറ്റവും നല്ല യുവ സാമൂഹ്യ പ്രവർത്തകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് എസ് ശിവമോഹൻ ആശംസ നേർന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ജോസഫ് ആന്റണി നന്ദി പറഞ്ഞു. തുടർന്ന് ക്വിസ് മത്സരം ആരംഭിച്ചു. ചേർത്തല ശ്രീനാരായണ കോളേജിലെ മലയാളം വിഭാഗം മുൻ മേധാവി ഡോക്ടർ ലേഖ റോയ് ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. കെപിസിസി അംഗം കെ.ആർ. രാജേന്ദ്ര പ്രസാദ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.സി. ആന്റണി, തണ്ണീർമുക്കം മണ്ഡലം പ്രസിഡന്റ് ടി.ടി. സാജു എന്നിവർ ആശംസകൾ നേർന്നു. കെഎസ്എസ്പിഎ തണ്ണീർമുക്കം മണ്ഡലം ട്രഷറർ കെ ശംഭോദരൻ നന്ദി പറഞ്ഞു. Time news, Cherthala.